കഴിഞ്ഞ ഒരു മാസത്തോളമായി Santhwanam 2 എന്ന സീരിയലിന്റെ പേര് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് Sai Lekshmi എന്ന നടിയിലൂടെയാണ്. പരമ്പരയിൽ മിത്രയായി എത്തിയ സായി ലക്ഷ്മിയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു വരവെയാണ് അപ്രതീക്ഷിതമായ സംഭവങ്ങൾ നടിയുടെ സ്വകാര്യ ജീവിതത്തിൽ അരങ്ങേറിയത്. നടിയെ തേടി മറ്റൊരു ചാനലിൽ നിന്നും ചാനലിൽ ആരംഭിക്കാനിരുന്ന പുതിയ പരമ്പരയിൽ നിന്നും ഓഫറും എത്തിയിരുന്നു. ആ സമയത്താണ് സാന്ത്വനം 2വിന്റെ ക്യാമറാമാനായ Arun രാവണുമായുള്ള പ്രണയം സീരിയൽ സെറ്റിലും തുടർന്നുണ്ടായ ഗുരുതരമായ പ്രശ്നങ്ങൾ കാരണം സീരിയലിന്റെ പ്രതിച്ഛായയെ തന്നെ മോശകരമായി ബാധിക്കും എന്ന അവസ്ഥയിലേക്ക് എത്തിയതും. ഇതോടെ പരമ്പരയിൽ നിന്നും രണ്ടുപേരെയും പുറത്താക്കുകയായിരുന്നു. തുടർന്ന് പുതിയതായി തുടങ്ങാനിരിക്കുന്ന പരമ്പരയായിരുന്നു സായി ലക്ഷ്മിയുടെ ഏക പ്രതീക്ഷ. എന്നാൽ ഇപ്പോഴിതാ ആ പരമ്പരയിൽ നിന്നും സായി ലക്ഷ്മിയെ ഒഴിവാക്കിയിരിക്കുകയാണ്. സായി ലക്ഷ്മിയെ സീരിയലിലേക്ക് എടുത്താൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം എന്നതും അത് ചാനലിന് തന്നെ ചീത്തപ്പേരായി വന്നേക്കാം എന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലുമാണ് ബുദ്ധിപരമായ ഈ തീരുമാനത്തിലേക്ക് പുതിയ പരമ്പരയും ചാനൽ അധികൃതരും എത്തിയത്. മറ്റൊരു പുതിയ താരത്തെ പകരം ആ സീരിയലിലേക്ക് കാസ്റ്റ് ചെയ്യുകയും ചെയ്തു. എങ്കിലും +2 പരീക്ഷയുടെ തിരക്കിലും അരുണിനൊപ്പമുള്ള ലിവിങ് ടുഗെദറിലുമാണ് Sai Lekshmi ഇപ്പോഴുള്ളത്. അതിന്റെ ചിത്രങ്ങളാണ് നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. അരുണിന്റെ ബുള്ളറ്റിൽ ഒരു ഷോർട്ട് ട്രിപ്പിന് ഇരുവരും പോയ ചിത്രങ്ങളും വീഡിയോകളും അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ബുള്ളറ്റ് യാത്രക്കിടെ ചിരിച്ച മുഖത്തോടെ Sai Lekshmi പകർത്തിയ ആ ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സാന്ത്വനത്തിലേക്ക് എത്തും മുന്നേ വേറെയും സീരിയലുകളിൽ Sai Lekshmi അഭിനയിച്ചിരുന്നു. സൂര്യ ടിവിയിലെ കനൽപ്പൂവ് എന്ന സൂപ്പർഹിറ്റ് സീരിയലിലെ ആതിര എന്ന കഥാപാത്രവും സൂര്യയിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം സീരിയലിലെ മീനാക്ഷി എന്ന കഥാപാത്രവുമായെല്ലാം Sai Lekshmi എത്തിയിരുന്നു. എങ്കിലും സാന്ത്വനം 2വിലെ മിത്രയായി എത്തിയപ്പോഴാണ് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതും ആരാധകർ തിരിച്ചറിഞ്ഞു തുടങ്ങിയതും ആര്യൻ Mithra കോംബോ ആഘോഷമാക്കി മാറ്റിയതും. Santhwanam 2 ആരംഭിച്ച് ഒരു വർഷം തികയാൻ വെറും 3 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് അതിലെ ക്യാമറാമാനായ അരുണുമായുള്ള പ്രണയം പുറംലോകമറിഞ്ഞതും അവരെ ചുറ്റിപ്പറ്റി നിരവധി പ്രശ്നങ്ങൾ ഷൂട്ടിംഗ് സെറ്റിലേക്ക് എത്തിയതും. പിന്നാലെയാണ് ഇരുവരെയും പരമ്പരയിൽ നിന്നും പുറത്താക്കിയത്. തുടർന്ന് ഇരുവരും ഒരുമിച്ച് ജീവിതം ആരംഭിക്കുകയും ചെയ്തു. Sai Lekshmi +2 വിദ്യാർത്ഥിയാണെങ്കിലും നേരത്തെ തന്നെ 18 വയസ്സ് പൂർത്തിയായതാണ്. അതുകൊണ്ട് തന്നെ നിയമവശങ്ങൾ വെച്ച് സായിലക്ഷ്മിയുടെ വീട്ടുകാർക്കും മകളെ അവളുടെ ഇഷ്ടത്തിന് വിടാനേ സാധിച്ചുള്ളൂ. 18-ാം പിറന്നാൾ ആഘോഷത്തിനു പിന്നാലെയാണ് അരുണിനൊപ്പം പോയതും ജീവിതം ആരംഭിച്ചതും. ഈ തീരുമാനം തെറ്റാണെന്നും അങ്ങനെ ചെയ്യരുതെന്നും സായിലക്ഷ്മിയോട് മാതാപിതാക്കൾ കരഞ്ഞു പറഞ്ഞിട്ടും അത് കേട്ടില്ല എന്നാണ് ഇവരുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന വിവരം. സായിലക്ഷ്മിയുടെ ഇറങ്ങിപ്പോക്ക് മാതാപിതാക്കളെയും മാനസികമായി തകർത്തു കളഞ്ഞിട്ടുണ്ട്. മകൾക്ക് 18 വയസ്സ് പൂർത്തിയായതിനാൽ നിയമപരമായും മകളെ തിരികെയെത്തിക്കാൻ സാധിക്കാത്തതിന്റെ സങ്കടത്തിലാണവർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.